ഹായ്, നമസ്കാരം. ഇപ്പൊ തമ്പനയിൽ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി കാണും, ഒരു വീടും വസ്തുവും വിൽക്കാനുണ്ട്. അതിന്റെ കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളുടെ വീടിന് തൊട്ട് കിഴക്ക് വശത്തായിട്ടാ കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട് നമ്മുടെ ചെറുപ്പകാലത്തെ പറ്റി. ഇപ്പൊ ഇവിടെ എല്ലാം നിലവായി, നിലമല്ല, ഓ നിലവായി, എന്തെല്ലാം പറയുന്നത്, നിലമല്ല, നിലമെല്ലാം നികന്ന് പുരേടമായി. പുരേടമായി ഇപ്പൊ നേ- പണ്ട് ഇത് ഭയങ്കര കണ്ടമായിരുന്നു കേട്ടോ. പണ്ട് ചെറുപ്പത്തിലെ കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇതിനകത്ത് രണ്ട് കമ്പൊക്കെ ആയിട്ട് അല്ലെങ്കിൽ രണ്ട് മടലും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഈ പള്ളത്തി, ഇവിടെയൊക്കെ പള്ളത്തി എന്ന് പറയുന്നത്, പള്ളത്തിയൊക്കെ പിടിക്കുമായിരുന്നു. ഇങ്ങനെ മീനൊക്കെ പിടിക്കുമായിരുന്നു. പിന്നെ ഉണക്ക സമയത്ത് ഇതൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുമ്പോൾ ക്രിക്കറ്റ് കളി, അങ്ങനെ ഇവിടെയൊക്കെ ടൂർണമെന്റ് ഒക്കെ നടത്തിയ സമയമുണ്ട്, നടന്ന സമയം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നല്ല ഒരു മനോഹരമായ സ്ഥലമാണ്, നല്ല കാറ്റുമുണ്ട്. ഇന്നത്തെ കാലാവസ്ഥ ഇച്ചിരി മോശമാണ്, മഴയുണ്ട് വെയിലുമുണ്ട്. ഇന്ന് മഴ അങ്ങനെ പകല് പെയ്തിട്ടില്ല, എന്നാലും നല്ല മഴക്കോളുണ്ട്. ഇത് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. ഒരു പത്ത് സെൻറ് സ്ഥലവും ആ, ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൊടുക്കാനുണ്ട്. അന്നേരം താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ വീടെന്ന് പറയുമ്പം അതിനകത്ത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഹാളിലോട്ട് ചെല്ലുന്ന ഹാളിൻ്റെ ഇടതും വലതും സൈഡിലായിട്ട് രണ്ട് ആ, ഒരേ ബെഡ്റൂം, അങ്ങനെ ടോട്ടൽ രണ്ട് ബെഡ്റൂം ഉണ്ട്, ഒരു ഹാളും ഉണ്ട്. അടുക്കളയില്ല, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. പിന്നെ ബാ- ആ, അടുക്കളയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ആ, പിന്നെ കയറി വരുന്നതിൻ്റെ ആ ഭാഗത്ത് തന്നെ ഒരു സ്ഥലം പോർച്ചിന് ചെയ്യാനുള്ള സ്പേസും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. വീഡിയോ വിശദമായിട്ട് കണ്ടിട്ട് താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിലയും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. അന്നേരം നമുക്ക് വീട് കാണാം. അന്നേരം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അന്നേരം അത് വീട് കൊടുക്കാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ മോൻ്റെ കൂടെ ആ, വെളിയിൽ പോയി, അവർ മോൻ വെളിയിൽ സെറ്റില്ല, അന്നേരം അവിടെ പോകാൻ വേണ്ടിയാണ്. അന്നേരം ഇവിടെ കൊടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ താമസമില്ല കിടക്കുക. അന്നേരം താമസമില്ല കിടക്കുന്ന അങ്ങനെ വീട് നശിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ കൊടുത്തിട്ട് ഒരു വെളിയിൽ പോയി സെറ്റിലാകാനുള്ള പരിപാടിയാണ്. മോനെ ഫാമിലിയൊക്കെ അവിടെ സെറ്റിലാണ്. അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ ഇപ്പോൾ താമസമില്ല ഇങ്ങനെ കിടക്കുക വീട്. വലിയ പഴക്കമൊന്നുമില്ല. അന്നേരം വീടിൽ ഉം, ആ വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ചാൽ മതി. കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽ എല്ലാം കിട്ടും. റോഡ് സൈഡിൽ തന്നെ വീട് കേട്ടോ. ഏകദേശം നാനൂറ് സ്ക്വയർ സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ അച്ഛാ?
ഉം, അതെ അതെ.
നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. റൂം എല്ലാം കാണിച്ചു തരാം.
ഉം.
പിന്നെ ഈ കാണുന്ന റോഡ് മെയിൻ റോഡിലോട്ടാണ് ചെല്ലുന്നത്. അര കിലോമീറ്റർ കഴിഞ്ഞാൽ ആ, ഈ റോഡിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ ചെല്ലും. മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ പേരാത്തോക്ക് റോഡ്, റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ മല്ലിക്കാട്ട് കടവ്. മല്ലിക്കാട്ട് കടവ് പേരാത്തോക്ക് റോഡിൽ മെയിൻ റോഡ്. അവിടോട്ട് പോകാൻ ഈ റോഡിൽ കൂടെ അര കിലോമീറ്റർ പോയാൽ മതി. അന്നേരം ഇനി നമുക്ക് പെര ക്യാവും കൂടെ കാണിച്ചു തരാം. പോവാ, നമ്മൾ കയറുന്ന തന്നെ ഹാളിലോട്ടാ.
നമ്മൾ കയറി വരുന്ന തന്നെ ഹാളിലോട്ടാണ്. ഹാള് കഴിഞ്ഞ് രണ്ട് ബെഡ്റൂം, വലിയ അത്യാവശ്യം വലിയ ഹാളാണ്. ഇവിടെ താമസമില്ല, കിടക്കുക. അവരിപ്പം എല്ലാവരും ബാംഗ്ലൂർ സെറ്റില അല്ലേ അച്ഛാ?
അതെ അതെ, ബാംഗ്ലൂർ സെറ്റിൽ.
അവരെ അവരെല്ലാം ബാംഗ്ലൂർ സെറ്റില. അന്നേരം ഇപ്പോഴൊരു അമ്മ മാത്രമേ ഉള്ളൂ. ഇത് കൊടുത്തിട്ട് അവർക്ക് ബാംഗ്ലൂർ പോകാൻ വേണ്ടി അത് കൊടുക്കുന്നത്. ഈ കാണുന്ന ഹാളാണ് കേട്ടോ, അത്യാവശ്യം വലിയ ഹാള് തന്നെ. ഇതിന്റെ ഇടത് സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ കാണുന്ന ബെഡ്റൂം അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെ. ഒരു ബെഡ് നാണ്ട് കിടപ്പുണ്ട്. അത്യാവശ്യം കറണ്ടും കാര്യങ്ങളും വെള്ളവും എല്ലാം ഉണ്ട്. പഞ്ചായത്തിലെ തന്നെ അല്ലേ അച്ഛാ?
അതെ അതെ.
പഞ്ചായത്തിലെയും വെള്ളമുണ്ട്. പിന്നെ അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം കണ്ട് ഈ കാണുന്നതാണ്
അല്ല, പഞ്ചായത്ത് ലൈനല്ലെന്ന് തോന്നുന്നു.
അല്ലേ? ഇതാ രണ്ടാമത്തെ റൂം, ബെഡ്റൂം. ഇവിടെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. എല്ലാം ഇനി ഇത് കൊടുത്തിട്ടിനി അവർക്ക് വെളിയിൽ പോകണം, ബാംഗ്ലൂർ പോകണം. ഇവിടുത്തെ അമ്മയുടെ മോനെ ബാംഗ്ലൂർ സെറ്റിൽ. അന്നേരം അവർക്ക് അവരുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയാ. താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വസ്തു എത്ര സ്ക്വയർ ഫീറ്റ്? വസ്തു എത്ര സെന്റ്?
പത്ത് പ- പത്ത് പത്ത് സെന്റ് പുരയിടവാ.
പത്ത് സെന്റ്. പത്ത് സെന്റ് പുരേടവ.
അഞ്ച് മൂട് തെങ്ങ് വിരിയുന്നുണ്ട്.
അഞ്ച് മൂട് തെങ്ങ് വിരിയുന്നുണ്ട് ഇല്ലേ?
ഉം.
പിന്നെ അകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാണ്ട് വെളിയിലെ ഒരു ബാത്റൂം ഉണ്ട്. ഒരു സാധാരണക്കാർക്ക് അത്യാവശ്യം താമസിക്കാനുള്ള എല്ലാം ഉണ്ട്. വസ്തു എത്ര? പത്ത് സെന്റ് വസ്തു ഇല്ലേ?
പത്ത് സെന്റ് വസ്തു പുരയിടവാ.
പത്ത് സെന്റ് വസ്തു ഉണ്ട്. പുരയിടവ, നിലമെല്ലാം.
അതിനകത്ത് അഞ്ച് ഉം, മൂട് വിരിയുന്ന തെങ്ങുണ്ട്, അല്ലാത്ത തൈയുണ്ട്.
ആ അത് നല്ല തേങ്ങ പിടിക്കുന്ന അഞ്ച് മൂട് തെങ്ങും ഉണ്ട്. പിന്നെ റോ ആ പ്ലാവും മാവും എല്ലാം ഉണ്ട്. വിരിച്ചിലുള്ള അഞ്ച് മൂട് തെങ്ങുണ്ട്. പിന്നെ റോഡ് വീടിന്റെ തെക്കേ സൈഡ് കണ്ടൊരു തോട. തോടാ കണ്ടോന്ന് വെച്ചാ കണ്ടോ?
കണ്ടവാ.
വായിക്ക് വശം കണ്ടത് കണ്ടോ? കണ്ടോ? ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി നാടൻ മീനെ കിട്ടും ഇല്ലേ അച്ഛാ?
ഉം, അതെ അതെ.
ഉണ്ട്, അടിപൊളി ഒരു കണ്ടമുണ്ട്. ഇത് ഇത് തോടോട്ട് ബന്ധമുള്ളല്ലേ?
ഇല്ലല്ല, ഇത് ഇത് ആ ഏ- അതുമായിട്ട് ലിങ്ക് ഉള്ളത്.
ഇല്ലയോ? ആ തോടുമായിട്ട് തോട്ടിലെ വെള്ളം കയറുന്ന ഇറങ്ങുന്നല്ലേ?
ഉം, പുഴുക്കത്തോട്. അതെ അതെ.
മീനുണ്ട്, കണ്ടോ? മീൻ ചാടുന്നുണ്ട്. അല്ല, ഇതിന്റെ വീടിന്റെ പുറകുവശമായി കാണുന്ന ഈ തോട്.
ഉം,
ഇത് പത്ത് സെന്റ് വസ്തുവിലാണ് അന്നേരം ഈ വീട് നിൽക്കുന്നത്.
ഉം,
അന്നേരം പത്ത് സെന്റ് വസ്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോ, നല്ല വിശാല സ്ഥലമുണ്ട്. ആർക്കെങ്കിലും കട നടത്തണമെങ്കിലും നല്ല ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. റോഡ് സൈഡ് തന്നെ ഇല്ലേ ചാ?
ഉം. അതെ അതെ.
കട നടത്താനൊക്കെ ഉള്ള സ്ഥലമുണ്ട്.
കട നടത്താം. ആ അത് ആ മതി.
പിന്നെ ഒരു സാധാരണ ഫാമിലിക്കൊക്കെ സുഖമായിട്ട് താമസിക്കാം.
ആ അതെ, കടയും താമസവും അവിടെ താമസം.
പിന്നെ ആ ഇവിടെ താമസം ഇല്ലാത്തതിന്റെ പേര് ഇച്ചിരി ഫ്രണ്ട് വശം ആ മുറിവ് പോലെ കാണുന്നിടത്ത് എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള ഒരു വേണം പോർച്ചായിട്ട് പണിയുക.
അതെ. ആ അതെ, കുറച്ചായിട്ട് പണി.
അടുക്കളയില്ല ഇതിനകത്ത്.
ആ അവിടെ ചെയ്തിട്ടിപ്പുണ്ട്.
അടുക്കള അപ്പുറത്ത് പണിയാനുള്ള സൗകര്യം ചെയ്തിട്ടിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് വെളിയിലെ ബാത്റൂം, അറ്റാച്ച്ഡ് ഇതിനകത്ത് ബാത്റൂം ഒന്നുമില്ല, വെളിയിലെ ബാത്റൂം.
ബാത്റൂം. അതെ
താല്പര്യമുള്ളവർ അന്നേരം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ
അന്നേരം ഈ വീട് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കായംകുളത്തു നിന്ന് പുല്ലുളങ്ങര വഴി പേരാത്തൂക്ക് റോഡ്, പേരാത്തൂക്കിൽ നിന്ന് മല്ലിക്കാട്ട് കടവിലോട്ട് വരുന്നിടത്ത്, മല്ലിക്കാട്ട് കടവ് മെയിൻ റോഡിൽ നിന്ന് ശകലം വടക്കോട്ട് വരുന്നിടത്ത്, അര കിലോമീറ്റർ വടക്കോട്ട് വരുന്നിടത്ത് മുതോളത്തിന്റെയും പുതിയളയുടെയും അതിർത്തിയായിട്ട് വരും ഇല്ലയോ?
അതെ.
അതിർത്തി ഭാഗത്തായിട്ടായി വീട് നിൽക്കുന്ന സ്ഥലം പറയുന്നത് അല്ലേ ചേ?
ആ കുമാരനാശാൻ മെമ്മോറിയൽ സ്കൂളിലോട്ട് പോകുന്ന.
ആ ഇതിന് ഇവിടുന്ന് ശകലോടെ അര കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാൽ, ഈ റോഡിൽ കൂടെ അര കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാൽ കുമാരനാശാൻ സ്കൂളിലെത്തും.
അതെ, കുമാരനാശാൻ മെമ്മോറിയൽ സ്കൂൾ.
മെമ്മോറിയൽ സ്കൂളിലെത്തും.
ആ, അവിടെ ഗുരുവന്നൂരും.
അവിടെ ഗുരുമന്ദിരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അന്നേരം മെയിൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പ- കായംകുളം പേരാത്തൂക്കിന് പടിഞ്ഞാറ് വശം.
പടിഞ്ഞാറ് വശം.
അന്നേരം താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അന്നേരം ഓക്കെ, ബൈ.